സ്ത്രീകൾ ആഹാരം കഴിക്കുമ്പോഴും വിളമ്പിക്കൊടുക്കുമ്പോഴും ബിസ്മി ചൊല്ലണം എന്നത് ശരിയാണോ? കഴിക്കുമ്പോൾ മാത്രം ചൊല്ലിയാൽ പോരെ? ചോദിച്ചിരിക്കുന്നത് ആയിഷയാണ്, പെരുമ്പറമ്പിൽ നിന്നും.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് ഒരു അത്ഭുത മന്ത്രമാണ്, ഒരത്ഭുത താക്കോലാണ്, ഒരുപാട് നിഅമത്തുകളുടെ ഒരുപാട് ബറക്കത്തുകളുടെ താക്കോലാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ സ്ത്രീകളെന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ബിസ്മി ചൊല്ലണം. ഇവിടെ സ്ത്രീകളെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം സ്ത്രീകൾ കുറച്ച് കൂടുതലായി അടുക്കളയിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. അവർ പാചകം ചെയ്യുക, അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയാം. അതിന് പ്രത്യേകിച്ച് അങ്ങനെ പറയണോ എന്ന് ചോദിച്ചിട്ടല്ല. സ്വാഭാവികമായും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ എല്ലാ തുടക്കങ്ങൾക്കും വലത്തെ കൈയും വലത്തെ കാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം നിർബന്ധമാക്കണം. അതൊരു വലിയ അഭിവൃദ്ധിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൊണ്ട് തുടങ്ങുന്ന കാര്യത്തിന് അള്ളാഹുവിൻ്റെ വലിയ അപാരമായ സഹായവും നിഅമത്തും അതിലുണ്ടാവും, ഒരുപാട് ഐശ്വര്യം അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന അത്ഭുതത്തെ സ്നേഹിക്കണം. പാത്രം കഴുകുമ്പോൾ, പാത്രത്തിലേക്ക് ഭക്ഷണമിടുമ്പോൾ, ഭക്ഷണം പാത്രത്തിലേക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ, ചായക്ക് വേണ്ടി വെള്ളം തിളപ്പിക്കുമ്പോൾ, എന്തിനേറെ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി മാറിടത്തിലേക്ക് കുഞ്ഞിനെ ചേർക്കുമ്പോൾ പോലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, കുഞ്ഞിന് തല എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ, വസ്ത്രമലക്കുമ്പോൾ, മുറ്റമടിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യവും വലിയ കാവലും അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അങ്ങനെ തന്നെ അള്ളാഹു തരുന്നതാണ്. പടച്ചോൻ അതൊക്കെ ശ്രദ്ധിക്കാൻ തൗഫീക്ക് തരട്ടെ. ആമീൻ.